തമിഴ്നാട്, കർണാടക ദേശങ്ങളിൽ എന്ന വിഷയത്തെ ആധാരമാക്കിക്കൊണ്ടുള്ള ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, മുഖ്യ പ്രഭാഷണങ്ങൾ നടത്തുന്ന കർണാടകത്തിൽ നിന്നുള്ള MLA-യും മുൻ രാജ്യസഭാ അംഗവും സീനിയർ കോൺഗ്രസ് നേതാവുമായ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവുമൊക്കെയായ ശ്രീ VK Hariprasad, Thiruvithamkoor Devaswom ബോർഡിന്റെ പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ PS Prashant, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ഗീതാ നസീർ, സീനിയർ പ്രൊഫസർ തമിഴ് വിഭാഗം ദിണ്ടിഗലിലെ ഡോക്ടർ ജി രാമചന്ദ്രൻ, പ്രശസ്ത ഗാന്ധിയൻ ഡോക്ടർ ജി രാമചന്ദ്രൻ സ്ഥാപിച്ച ഗാന്ധി ഗ്രാം സർവകലാശാലയിലെ senior professor doctor Anandakumar, Villava association vice president Karnataka Raja V Salian, Gurudharma Pracharana സഭയുടെ Tamil Nadu state secretary advocate N Ilango, NSGMS Goa അതിന്റെ മുൻ president Shri KR Sasidharan, Karnataka Gurudharma Pracharana സഭയുടെ പ്രസിഡന്റ് ശ്രീ KC Biju, ബഹുമാന്യനായ വർക്കല MLA advocate V Joy, മുൻ MLA ഏറെ ബഹുമാന്യനായ ശ്രീ വർക്കല കഹാർ, ഈ ചടങ്ങിന് സ്വാഗതമാശംസ ഏറെ ബഹുമാന്യനായ ശ്രീമദ് സത്യാനന്ദ തീർത്ഥ സ്വാമികൾ, കൃതജ്ഞത പ്രകാശിപ്പിക്കുന്ന ശ്രീമദ് വിശ്വേശ്വരാനന്ദ സ്വാമികൾ, ആമുഖ പ്രസംഗം നടത്തി ഈ സമ്മേളനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളോട് സംസാരിച്ച ശിവഗിരി മഠാധിപതി ധർമ്മസംഘം പ്രസിഡന്റ് കൂടിയായ സച്ചിദാനന്ദ സ്വാമി അവർകളെ, ജനറൽ സെക്രട്ടറി സ്വാമി ശിവദാനന്ദ സ്വാമി അവർകളെ, ഖജാൻജി സ്വാമി ശാരദാനന്ദ അവർകളെ, തീർത്ഥാടന കമ്മിറ്റിയുടെ സെക്രട്ടറി സ്വാമി ഋതംബരാനന്ദ അവർകളെ, മറ്റു ബഹുമാനീയരായ അഭിവന്ദ്യരായ സ്വാമിമാരെ, പ്രിയപ്പെട്ട തീർത്ഥാടക സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സ്നേഹിതരെ, 91ാമത് ശിവഗിരി തീർത്ഥാടന മഹാമഹം 15-ാം തീയതി മുതൽ ആരംഭിച്ച് അതിന്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് കഴിഞ്ഞ 91 വർഷമായി വളരെ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ശിവഗിരി തീർത്ഥാടന മഹാമഹം ഈ വർഷവും വളരെ ശ്രദ്ധേയമായി നടത്തുവാൻ ഗുരുദേവന്റെ അനുഗ്രഹം ധാരാളമായി നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഓരോ തീർത്ഥാടന സമ്മേളനങ്ങൾ കഴിയുമ്പോഴും ശിവഗിരി തീർത്ഥാടനത്തിന്റെ മഹത്തായ സന്ദേശം അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും പരക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഓരോ തീർത്ഥാടനം കഴിയുമ്പോഴും മുൻ തീർത്ഥാടനങ്ങളിൽ വന്ന് സംബന്ധിച്ചതിനേക്കാൾ വലിയ ആൾക്കൂട്ടം, വലിയ തീർത്ഥാടക സംഘം നമുക്ക് അനുഭവപ്പെടുകയാണ്. ഒരു തീർത്ഥാടനത്തിലും ആളുകളുടെ കുറവുണ്ടായില്ല. ഒരുപക്ഷെ കോവിഡ് മഹാമാരി കാലത്ത് മാത്രമാണ് തീർത്ഥാടനം, അന്ന് ഒരു ആഘോഷങ്ങൾ നമുക്കില്ലായിരുന്നു. ശിവഗിരി തീർത്ഥാടനത്തിന് പ്രത്യേകത നാം എടുത്ത് പരിശോധിക്കുമ്പോൾ ഓരോ തീർത്ഥാടനവും ഒരു ചരിത്ര സംഭവമായി മാറുന്നു. അത് ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളായി എഴുതി ചേർക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നമ്മുടെ രാജ്യത്തും ലോകത്തും തീർത്ഥാടനം നടക്കുന്ന കാലയളവിൽ ആ വർഷത്തിൽ ഉണ്ടാകുന്ന ലോകത്താകമാനം നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടാകുന്ന പലതരത്തിലുള്ള സംഭവവികാസങ്ങൾ, ആ സംഭവവികാസങ്ങൾ നാം പരിശോധിക്കപ്പെടുമ്പോൾ ആ സംഭവവികാസങ്ങൾ ഇല്ലാതാകുവാൻ, അത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ, അത് ഉണ്ടാകാതിരിക്കാനുള്ള ഏക പോംവഴി ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിൽ ഒരിക്കലും ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ വർഗത്തിന്റെ പേരിലോ സംഘർഷമുണ്ടാകില്ല. അതിന്റെ പേരിൽ ഏറ്റുമുട്ടലുണ്ടാകില്ല. അതിന്റെ പേരിൽ വംശനാശമുണ്ടാകില്ല. അതിന്റെ പേരിൽ മനുഷ്യൻ തമ്മിലടിക്കുന്ന സാഹചര്യമുണ്ടാകില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്തും ലോകത്തും ഇന്ന് നാം കാണുന്ന പലതരത്തിലെ യുദ്ധങ്ങളാകട്ടെ, ഏറ്റുമുട്ടലുകളാകട്ടെ, അതോടൊപ്പം തന്നെ അകൽച്ചകളും പലതരത്തിലുള്ള വിദ്വേഷങ്ങളുമൊക്കെ തന്നെ വന്ന് വരുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇതിനൊക്കെ പരിഹാരം ജനങ്ങൾ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ കഴിഞ്ഞാൽ, അതനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ഒരു യുദ്ധവും ഉണ്ടാകില്ല, ഒരു വർഗീയ സംഘടനവും ഉണ്ടാകില്ല, ഒരു തരത്തിലുള്ള അകൽച്ചയും മനുഷ്യർ തമ്മിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ലോക സമാധാനത്തിന് ഇന്ന് നമ്മുടെ മുന്നിലുള്ള ഏക മാർഗം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവന്റെ സനാതനമായ ദർശനങ്ങളാണ് എന്ന് ഈ അവസരത്തിൽ അടിവരയിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ വർഷവും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നു. ഓരോ വർഷവും നമ്മുടെ രാജ്യത്ത് ലോകത്തുമുണ്ടാകുന്ന പലതരത്തിലുള്ള സംഘർഷങ്ങളുടെയും സംഘടനകളുടെയും ഏറ്റുമുട്ടലുകളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ നമുക്ക് പറയാൻ കഴിയും, അതില്ലാതാകണമെങ്കിൽ, അത് ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ, അതിനി സംഭവിക്കാതിരിക്കണമെങ്കിൽ ഗുരു ശ്രീനാരായണ ഗുരുദേവനെ നാം മുന്നിൽ നിർത്തി മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുദേവൻ വിശ്വമാനവികതയുടെ പ്രതീകമാണ്. ശ്രീനാരായണ ഗുരുദേവൻ ലോകത്ത് തന്നെ മറ്റാർക്കും പറയാൻ കഴിയാത്തതും ഉദ്ഘോഷിക്കാൻ കഴിയാത്തതും കണ്ടെത്താൻ കഴിയാത്തതുമായ സത്യത്തെ കണ്ടെത്തിക്കൊണ്ട് മനുഷ്യന്റെ വളർച്ചയ്ക്ക്, മനുഷ്യന്റെ നിലനിൽപ്പിന്, മാനവികതയിലൂടെയുള്ള മനുഷ്യന്റെ മുന്നേറ്റത്തിന് സഹായകരമാകുന്ന തന്റെ കാഴ്ചപ്പാടുകൾ, തന്റെ ചിന്തകൾ, തന്റെ കാഴ്ചപ്പാട് ചിന്തകളും തന്റെ പ്രവൃത്തികളിലൂടെ, തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ശ്രീനാരായണ ഗുരുദേവൻ ഇന്ന് വിശ്വഗുരു മാത്രമല്ല ലോകഗുരുവായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ജാതി ദേശഭേദമില്ലാതെ സർവരത്തിലും സോദരത്വരെ വാഴുന്ന മാതൃകാസ്ഥാനമാണ് ഇവിടെ എന്നുള്ള ഗുരുവിന്റെ കൽപ്പനകൾ, ഗുരുവിന്റെ ആ പ്രഘോഷണം അതിപ്പോഴും ഇരമ്പുന്നു എന്നുള്ളതാണ് നമ്മുടെ മനസ്സുകളിൽ, നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ഇന്നും ലോകഗുരുവായി ഇന്നും ശ്രീനാരായണ ഗുരുദേവൻ അംഗീകരിക്കുന്നു. ഞാൻ എന്റെ വിശദാംശം ദീർഘമായി കടന്നു പോകുന്നില്ല. കഴിഞ്ഞ 6-7 ദിവസങ്ങളായി ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്, ശിവഗിരിയിൽ ഈ തീർത്ഥാടന കാലത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന ഗുരുദേവന്റെ വ്യത്യസ്തങ്ങളായ ജീവിതവും അതോടൊപ്പം തന്നെ ഗുരുവിന്റെ യാത്രകളും ഗുരുവിന്റെ ദർശനങ്ങളും പലതരത്തിലുള്ള പ്രഭാഷണങ്ങളും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ ആ വിഷയങ്ങളിലേക്ക് സുദീർഘമായി കടന്നു പോകുന്നില്ല. ഇവിടെ അഭിമന്യ സച്ചിദാനന്ദ സ്വാമി ചൂണ്ടിക്കാണിച്ചതുപോലെ കഴിഞ്ഞ കുറെ നാളുകളായി, അല്ലെ കുറെ വർഷങ്ങളായുള്ള തീർത്ഥാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ. വളരെ അപൂർവമായി മാത്രമേ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കാതിരുന്നിട്ടുള്ളൂ. പക്ഷെ ആ സമ്മേളനങ്ങളിലൊന്നും ചർച്ച ചെയ്യപ്പെടാത്ത, ആ സമ്മേളനങ്ങളിലൊന്നും സംവദിക്കാത്ത ഒരു പ്രത്യേക വിഷയമാണ് 91-ാമത് ശിവഗിരി തീർത്ഥാടനത്തിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന, ഈ സെഷനിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അത് നമ്മള് 90 വരെയുള്ള തീർത്ഥാടന സമ്മേളനങ്ങളിൽ ഗുരുചര്യയെ കുറിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും അവിടെ സ്ഥാപിച്ചിട്ടുള്ള പലതരത്തിലുള്ള ക്ഷേത്രങ്ങളും അവിടെ ഗുരുദേവന്റെ ദർശനങ്ങൾ പ്രചരിപ്പിക്കുവാൻ വേണ്ടി ഗുരു നടത്തിയിട്ടുള്ള ശ്രമങ്ങളും ഒന്നും ഒരുപക്ഷെ കഴിഞ്ഞ 90 ആ തീർത്ഥാടന സമയം നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. ഇവിടെ സച്ചിദാനന്ദ സ്വാമിയും പറഞ്ഞതുപോലെ മറ്റു സ്വാമിമാരുമായി കൂടിയാലോചിച്ചപ്പോൾ ഈ സമ്മേളനത്തിൽ, 91-ാമത്തെ സമ്മേളനത്തിൽ ഗുരുദേവന്റെ പരിശ്രമങ്ങൾ കേരളത്തിൽ മാത്രമല്ല തൊട്ടടുത്ത സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലും കർണാടകത്തിലും ഗുരുദേവൻ നടത്തിയ പരിശ്രമങ്ങൾ കൂടി ചർച്ച ചെയ്യപ്പെടണം. അതിന് വേണ്ടി ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഗുരുവിന്റെ ദർശനങ്ങൾ അത് ജനങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടി ആ സംസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്ന പ്രഗത്ഭരായ ശ്രീനാരായണീയരെ ഇവിടെ പങ്കെടുപ്പിക്കണം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീർത്ഥാടന കാലത്ത് ഗുരുചര്യ തമിഴ്നാട് കർണാടക ദേശങ്ങൾ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ ഓരോരുത്തരെയും പരിചയപ്പെടുത്തുകയുണ്ടായി. അഭിവന്യ സത്യാനന്ദ തീർത്ഥ സ്വാമികൾ തന്നെ കർണാടക സ്വദേശിയാണ്, അവിടെ ജനിച്ചു വളർന്ന ആളാണ്. പക്ഷെ അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവന്റെ ഭക്തനായി മാറുകയും ശ്രീനാരായണ ഗുരുദേവ ഭക്തനായി മാറി സന്യാസിയായി മാറുകയും ആശ്രമത്തിൽ ഗുരുദേവന്റെ ദർശനങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ജീവിതം അദ്ദേഹം ഏറ്റെടുക്കുകയും ചെയ്തു. അദ്ദേഹമാണ് ഇവിടെ സ്വാഗതം പറഞ്ഞത്.
കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയും നിരവധി ജനപ്രതിനിധികളടക്കമുള്ള ശ്രീ ഹരിപ്രസാദ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും അതുപോലെ തന്നെ മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഒക്കെ ഇവിടെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് വിശദാംശമായി കടന്നു പോകുന്നില്ല. അവരാണ് ഇവിടെ അവിടെ നടക്കുന്ന തമിഴ്നാട്ടിലും കർണാടകത്തിലും നടക്കുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അവരിവിടെ വിശദീകരിക്കുമെന്നുള്ളത് കൊണ്ട് ആ സമയം ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ കേരളം വിട്ടു പോകുമ്പോൾ, ഞാൻ തമിഴ്നാട്ടിലും കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭാരവാഹി ആയി എന്ന നിലയിലും പാർലമെന്റ് അംഗം എന്ന നിലയിലും കേന്ദ്രമന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളിലുമൊക്കെ തന്നെ കേരളത്തിന് പുറത്ത് പോകുമ്പോൾ എവിടെ ചെന്നാലും, ഇവിടെ കർണാടകത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിൽ മാത്രമല്ല, ഞാൻ ഗുജറാത്തിൽ പല ഘട്ടങ്ങളിലും പോയിട്ടുണ്ട്. അവിടെ പോയപ്പോൾ അഹമ്മദാബാദിൽ എനിക്ക് ശ്രീനാരായണ ഗുരുദേവന്റെ അവിടുത്തെ ഗുരുമന്ദിരത്തിൽ പോകുവാനും അവിടുത്തെ SNDP-യുമായി ബന്ധപ്പെട്ട ശാഖ പ്രവർത്തനങ്ങളുമായി പരിചയപ്പെടുവാനും അവിടെ നടക്കുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശങ്ങൾ അവിടെ ജനങ്ങളിൽ എത്തിക്കുവാൻ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ അവിടെ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. എനിക്ക് സ്വീകരണം ഉൾപ്പെടെ തന്നു. ഒരു വർഷം ഞാൻ ബോംബെയിൽ പോയപ്പോ മുംബൈയിൽ പോയി, തൊട്ടടുത്ത് ബോംബെയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെ ശിവഗിരി തീർത്ഥാടനത്തിന് സമാനമായ മറ്റൊരു തീർത്ഥാടനം അവിടെ ഗുരു മന്ദിരത്തിൽ അവിടുത്തെ ശ്രീനാരായണരെല്ലാം കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. ആ ഒരു വർഷം അവിടെ ആ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എനിക്ക് പോകാൻ കഴിയും. അപ്പോൾ തമിഴ്നാട്ടിലും കർണാടകത്തിലും മാത്രമല്ല, ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും, ഞാൻ ഛത്തീസ്ഗഡില് പിലായി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെയും ശ്രീനാരായണ ഗുരുദേവന്റെ ഗുരുമന്ദിരത്തിൽ പോകാനും അവിടുത്തെ പ്രവർത്തക ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ പ്രചരിപ്പിക്കുന്ന അവിടുത്തെ പ്രവർത്തനം എനിക്ക് കാണാൻ കഴിയും. ഞാൻ ഇതിന് തമിഴ്നാട്ടിനും കർണാടകത്തിനും അനുബന്ധമായി തമിഴ്നാട്ടിലും കർണാടകത്തിലും ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇവിടെ അതിവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ ഉള്ളത് കൊണ്ട് അതിന്റെ ആ സംസ്ഥാനങ്ങളിലുള്ള ആളുകളുണ്ട്, അവർ വിശദീകരിക്കുന്നു, ഞാനിലേക്ക് കിടക്കും. തമിഴ്നാട് കർണാടക മാത്രമല്ല, ഒരുപക്ഷേ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളിൽ ആകൃഷ്ടരായ ഗുരുദേവനെ അവതാര പുരുഷനായും കാണപ്പെട്ട ദൈവമായും ചിന്തിക്കുകയും അതനുസരിച്ച് ഗുരുദേവന്റെ ദർശനങ്ങളനുസരിച്ച് ജീവിക്കുകയും അത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി പ്രചരിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കർണാടകത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ മാത്രമല്ല, ആന്ധ്രയിൽ മാത്രമല്ല, മറ്റിന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിഷ്ഠ അടങ്ങിയ ഗുരുമന്ദിരവും അതുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റി ഹാളും അതോടൊപ്പം തന്നെ ക്ലാസ്സുകളും അതുപോലെ പഠനങ്ങളും അതുപോലെ പ്രാർത്ഥനയൊക്കെ നടക്കും നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല വിദേശ രാജ്യങ്ങൾ, ശ്രീലങ്കയില് ശ്രീനാരായണ ഗുരുദേവൻ പോയ കാര്യം ഇവിടെ പറയുകയുണ്ടായി. സിലോണിലെ ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് വിദേശ രാജ്യങ്ങളിൽ, വിദേശ രാജ്യം ഗൾഫ് രാജ്യങ്ങളിലും മറ്റ് വിദേശ രാജ്യങ്ങളിലുമൊക്കെ തന്നെ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ പ്രചരിപ്പിക്കുന്ന, ശ്രീനാരായണ ദർശനങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിനുമുള്ള വലിയ സംഘടനകൾ അവിടെയും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ ലോകവ്യാപകമായി ഗുരുദേവ ദർശനങ്ങൾ ഇന്ന് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അപൂർവങ്ങളിൽ അപൂർവമാണ് ഇത്തരമൊരു സാഹചര്യം. ഗുരുദേവനെ ഇന്ന് എല്ലാവരും തിരിച്ചറിയുന്നു. ഗുരുദേവനെ അറിയാത്തവരും ഗുരുദേവനെ അറിയുന്നു എന്നുള്ളതാണ്. ഗുരുദേവനെ കുറിച്ച് അറിയാൻ നിരവധി ഭാഷകളിൽ ഇന്ന് പുസ്തകങ്ങളുണ്ട്, അതുപോലെ ഓഡിയോ വീഡിയോകളുണ്ട്. വിദേശ രാജ്യങ്ങളിലെ ലൈബ്രറികളിലും അതോടൊപ്പം തന്നെ സർവകലാശാലകളിലുമൊക്കെ തന്നെ ഗുരുദേവന്റെ പുസ്തകങ്ങളും ഗുരുദേവനെ കുറിച്ച് അറിയാനുള്ള ഡോക്യുമെന്ററികളുമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ വർഷങ്ങൾ പിന്നിടുമ്പോൾ, അല്ലെങ്കിൽ വർഷങ്ങൾ ഓരോന്നും പിന്നിടുമ്പോഴും ലോകത്താകമാനം വ്യാപിക്കുന്ന, ലോകത്താകമാനം ലോക ജനതയുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരൊറ്റ ഗുരു മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അത് മറ്റാരുമല്ല, ശ്രീനാരായണ ഗുരുദേവൻ മാത്രമാണ് എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുവാൻ എന്നെ ക്ഷണിച്ച അഭിവന്ദ്യ സ്വാമിജിമാരോട് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിരവധി ബഹുമാനപ്പെട്ട മന്ത്രിയടക്കം ഹരിപ്രസാദ് MLA അടക്കമുള്ള നിരവധി പ്രാസംഗികർ ഈ സെഷനിൽ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം ദീർഘമായി നീട്ടിക്കൊണ്ടു പോകുന്നില്ല. കാരണം ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വേദിയിൽ നിൽക്കുമ്പോൾ നിരവധിയായ കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ എല്ലാ കാര്യങ്ങളും പരാമർശിച്ചു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, ഒരു വേദിയല്ല എന്നുള്ളത് കൊണ്ട് വിഷയത്തിൽ ഒതുങ്ങി നിന്ന് ഈ സെഷൻ ഗംഭീരമാക്കണം എന്നുള്ളത് കൊണ്ട്, ഈ സെഷൻ വളരെ വിജ്ഞാനപ്രദമാക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഗുരുദേവന്റെ ദർശനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന നമുക്ക് ഗുരുദേവന്റെ അനുഗ്രഹം ധാരാളമായി ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടനം.